ഫോണിൻ്റെ അകത്ത് സ്റ്റോറേജ് ഫുള്ളായി കഴിഞ്ഞാൽ എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഫുള്ളായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്നത് ഫോണിൻ്റെ അകത്തുള്ള അനാവശ്യമായിട്ടുള്ള ഡാറ്റകളൊക്കെ നമ്മളങ്ങ് ഡിലീറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതും നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യും. ഇനി അതുമല്ല, ഏതെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള ആപ്ലിക്കേഷനുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ ഫോണിനകത്തുള്ള അനാവശ്യമായിട്ടുള്ള ഡാറ്റയും ക്യാഷും അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളൊക്കെ കണ്ടെത്തിയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ട് സ്റ്റോറേജിനെ വീണ്ടും പഴയതുപോലെ ആക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജൊക്കെ വീണ്ടെടുക്കാൻ സാധിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഗൂഗിൾ ക്രോമിനെ കുറിച്ചിട്ടാണ്. ഈ ക്രോമിൻ്റെ അകത്തുള്ള രണ്ട് കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പരിധിവരെ നമുക്ക് സ്റ്റോറേജിൽ വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവരുടെ ഫോണിൻ്റെ അകത്തും ഗൂഗിൾ ക്രോം ഉണ്ടാവും. ഈ ഒരു ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ കാണുന്ന ഈ ഒരു മൂന്ന് ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. ഈ ഒരു സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വീണ്ടും താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും സൈറ്റ് സെറ്റിങ്സ്. ഈ ഒരു സൈറ്റ് സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ നമുക്ക് അവസാനമായിട്ട് കാണാൻ സാധിക്കും ഡാറ്റ സ്റ്റോറേഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ. ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ വെബ്സൈറ്റുകളും ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട്. ആദ്യത്തെ വെബ്സൈറ്റിൻ്റെ നേരെ വലതുവശത്തായിട്ട് കാണാൻ സാധിക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് എം ബി. അതായത് ഞാൻ ഈ ഒരു വെബ്സൈറ്റിന് വേണ്ടിയിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് എം ബി യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റാണോ ഉപയോഗിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള സൈസുകൾ ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ഫോണിൻ്റെ അകത്തുള്ള സ്റ്റോറേജ് കുറയാനുള്ള ഒരു കാരണം ഇത് തന്നെയാണ്. മുകളിലായിട്ട് ആദ്യം കാണിച്ചതുപോലെ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് എം ബി ആണ് ആ ഒരു വെബ്സൈറ്റിൻ്റെ സൈസ് കാണിച്ചിട്ടുള്ളത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഡിലീറ്റ് ഓൾ ഡാറ്റ. ഈ ഒരു ഭാഗം ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡാറ്റാസൊക്കെ ഇവിടെ നിന്നും ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. മുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എം ബി ആണ് ടോട്ടലായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള വെബ്സൈറ്റുകളുടെ സൈസ് കാണിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വലതുവശത്തുള്ള ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനു മുമ്പേ ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വെബ്സൈറ്റുകളിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ള പാസ്വേഡും അതുപോലെ തന്നെ യൂസർ I ഡിയൊക്കെ നിങ്ങൾ ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാ പാസ്വേഡും യൂസർ I ഡിയും തന്നെ പോകുന്നതായിരിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ നേരത്തെ ഓപ്പൺ ചെയ്തതുപോലെ തന്നെ സൈറ്റ് സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്യുക. ആദ്യം കാണുന്ന ഓൾ സൈറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ക്ലിയർ ബ്രൗസിംഗ് ഡാറ്റ. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രൗസ് ചെയ്തിട്ടുള്ള മറ്റ് വെബ്സൈറ്റുകളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ആ വെബ്സൈറ്റുകൾക്ക് നേരെയായിട്ട് അതിൻ്റെ സൈസുകളും കാണിച്ചിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വെബ്സൈറ്റുകളും ഇവിടെ കാണാൻ സാധിക്കും. മുകളിലായിട്ട് കാണുന്ന ക്ലിയർ ബ്രൗസിംഗ് ഡാറ്റ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് എല്ലാ ഡാറ്റകളും ക്ലിയർ ചെയ്യാനും സാധിക്കും. നമ്മുടെ ഫോണിൻ്റെ അകത്തുള്ള സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനും സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാസ്വേഡ് കാര്യങ്ങളൊക്കെ നമ്മൾ വെബ്സൈറ്റിൽ കൊടുത്തിട്ട് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ നിന്ന് നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും വെബ്സൈറ്റിൽ നമ്മൾ പാസ്വേഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പാസ്വേഡ് നിങ്ങൾ തീർച്ചയായിട്ടും വേറെ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്യുക. ഇനി വലതുവശത്ത് വന്നു കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ്, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നും സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഡാറ്റയും ക്യാച്ചിങ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനും സാധിക്കുന്നതാണ്. ചില ഫോണുകളിലൊക്കെ ഇതുപോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്തും പതിനഞ്ചും ജി ബി കണക്കിനാണ് ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന് നിങ്ങളുടെ ഫോണൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെറിയൊരു ഇൻഫർമേഷനാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.